എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നത്? എന്തുകൊണ്ടാണ് അവളെ അവർക്ക് കൊണ്ടുവരാൻ പറ്റാതിരുന്നത്? ഇതൊക്കെ അവന്റെ കളികൾ തന്നെയാ. അവന്റെ മുന്നിൽ തോറ്റു നിൽക്കാൻ എനിക്ക് മനസ്സില്ല. റൂമിനുള്ളിൽ ഉണ്ടായിരുന്ന എല്ലാം വാരി വലിച്ചിട്ടുകൊണ്ടൊരു പ്രാന്തനെ പോലെ സൂര്യ അലറി. അത് കണ്ട് ശിവ ചെറുതായി എന്ന് പേടിച്ചു നിൽക്കുകയാണ്. നീ എന്താണ് ഈ കാണിക്കുന്നത്? ഒന്ന് നിർത്തുന്നില്ല ഈ ഭ്രാന്ത്. പേടിയോടെയാണെങ്കിലും ശിവ സൂര്യയെ നോക്കി ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. അത് കേട്ട് സൂര്യ ദേഷ്യത്തോടെ ശിവയെന്ന് നോക്കി. അവന്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം കണ്ട് തിരിച്ചൊന്നും പറയാതെ ശിവ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ഇവന് ഭ്രാന്താണ്. ഡെറിക്കിനോടുള്ള ദേഷ്യം കാരണം അവന് കണ്ണുപോലും കാണാതെയായിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടട്ടെ. പറയാൻ ചെല്ലുമ്പോൾ അതായി പിന്നെ കുറ്റം. ഒന്നിലും ഇടപെടാതെ മിണ്ടാതെ നടക്കുന്നതാണ് നല്ലത്. അതാകുമ്പോൾ തടി കേടാവാതെ എങ്കിലും ഇരിക്കും. സ്വയം പിറുപിറുത്തുകൊണ്ട് ശിവ അവിടെ നിന്നും തന്റെ വീട്ടിലേക്ക് തിരിച്ചു. ഇത് നിന്റെ കളിയാണെന്ന് എനിക്കറിയാം ഡെറിക്. എത്ര നാൾ നീ അവളെ പൊതിഞ്ഞു പിടിക്കും? നിന്റെ കൺമുന്നിൽ കൂടെ തന്നെ ഞാൻ അവളെ റാഞ്ചിയിരിക്കും. നീ അത് മനസ്സിൽ കുറിച്ചു വെച്ചോ. അത്രയും പറഞ്ഞ് മറുവശത്തെ കോൾ കട്ടായതും ഫോണിലേക്ക് നോക്കി ഡെറിക്കൊന്ന് പുഞ്ചിരിച്ചു. ഉം ഇല്ലടാ, ഞാൻ ജീവനോടെ ഉള്ളിടത്തോളം കാലം എന്റെ തുമ്പിയുടെ ദേഹത്ത് ഒരു തരി മണ്ണ് നുള്ളിയിടാൻ അനുവദിക്കില്ല. കയ്യിലിരുന്ന ഫോൺ ഡെറിക്കിന്റെ സൈഡിലേക്ക് വെച്ചുകൊണ്ട് ഡെറിക്ക് ബെഡിൽ നീണ്ടു നിവർന്ന് കിടന്നു. എന്താണാവോ പതിവില്ലാതെ ഒരു കിടത്തം. ഇങ്ങനെയൊന്നും ശീലമില്ലല്ലോ. ഒന്നും കഴിക്കുന്നില്ലേ? എഴുന്നേറ്റ് വരാൻ നോക്കി ചായ, എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. ബെഡിൽ കിടക്കുന്ന ഡെറിക്കിനെ നോക്കി തുമ്പി പറയുമ്പോൾ അവൻ ചിരിയോടെ എഴുന്നേറ്റിരുന്നു. പിന്നെ അനുസരണയോടെ അവളുടെ കൂടി ആഹാരം കഴിക്കാനായി പോയി. ഡെറിക്കും തുമ്പിയും ഭാനുമതിയും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. എല്ലാരും കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ അതിന്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. തുമ്പിയും ഭാനുമതിയും ഒന്നൂടെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഡെറിക്ക് ആഹാരം കഴിച്ചു തുടങ്ങി. മഹാദേവിന്റെ വീട്ടുകാർ രണ്ട് തീയതികൾ കുറിച്ചു തന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ഏതാണ് സൗകര്യം എന്ന് നോക്കിയിട്ട് പറയാൻ രത്നമ്മ പറഞ്ഞിട്ടുണ്ട്. ഗോപാലൻ നേരെ ഒരു പേപ്പർ നീട്ടിക്കൊണ്ട് ചന്ദ്രിക പറഞ്ഞു. അയാളത് വാങ്ങി നോക്കിക്കൊണ്ട് ചന്ദ്രികയെ നോക്കിയെന്ന് തല കുലുക്കി. ഡെറിക്കിനോടും പപ്പനോടും കൂടി ആലോചിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം. അവിടെ സൗകര്യമല്ലേ നമ്മൾ നോക്കേണ്ടത്. നമ്മൾക്ക് എപ്പോ വേണമെങ്കിലും ആകാലോ. ഗോപാലൻ പറയുന്ന കേട്ട് ചന്ദ്രിക്കും അത് തന്നെ മതിന്ന് തല കുലുക്കി. വൈകിട്ട് പപ്പനും ഡെറിക്കും വരുമ്പോൾ ചന്ദ്രിക തുമ്പിയോട് കാര്യം പറഞ്ഞിട്ട് ഉമ്മറത്ത് തന്നെയുണ്ടായിരുന്നു. ആ, നിങ്ങൾ വന്നോ, ഞാൻ ഡെറിയെ കാണാൻ വേണ്ടി നിന്നതാ. കാറിൽ നിന്നിറങ്ങി വരുന്ന ഡെറിക്കിനെയും പപ്പനെയും നോക്കി ചന്ദ്രിക ചിരിയോടെ പറഞ്ഞു. എന്താമേ, എന്താ കാര്യം? അമ്മ അകത്തേക്ക് കയറിയിരിക്കെ. ചന്ദ്രികയുടെ തോളിൽ കൈയിട്ട് അവരെയും ചേർത്ത് പിടിച്ച് ഡെറിക്ക് അകത്തേക്ക് കയറി. പുറകെ ചിരിയോടെ പപ്പനും തുമ്പിയും. മഹാദേവിന്റെ അമ്മ തിരുമേനിയെ കണ്ട് രണ്ട് തീയതികൾ കുറിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളത് നോക്കിയിട്ട് ഏതാണ് സൗകര്യം എന്ന് തീരുമാനിക്ക്. സെറ്റിലായിരുന്നുകൊണ്ട് ചന്ദ്രിക തന്റെ കയ്യിലുണ്ടായിരുന്ന പേപ്പർ ഡെറിക്കിന് നേരെ നീട്ടി. അവരത് നോക്കുന്നതിനിടയിലും പപ്പനും അവനടുത്തേക്ക് ചെന്നു. എന്തായാലും നിശ്ചയം നടത്തുന്നില്ലെന്ന് തീരുമാനിച്ച സ്ഥിതിക്ക് ഒരുപാടൊന്നും നീട്ടിവെക്കണ്ട. അല്ലടാ പാപ്പാ, ഏറ്റവും അടുത്ത തീയതി തന്നെ നമുക്ക് ഇതങ്ങ് നടത്താം. ഡെറിക്ക് പറയുന്നതിന് എതിരായി പപ്പനൊന്നും പറയാനില്ലായിരുന്നു. തന്റെ പെങ്ങളുടെ കാര്യം തന്നെക്കാൾ നന്നായി ഡെറിക്ക് നടത്തുമെന്ന് അവന് നന്നായി അറിയാം. എല്ലാം നീ തീരുമാനിച്ചാൽ മതി, എല്ലാത്തിനും ഞാനൊപ്പം തന്നെയുണ്ട്. അതും പറഞ്ഞ് പപ്പൻ ഡെറിക്കിനെ ഒന്ന് ചേർത്ത് പിടിച്ചു. ചന്ദ്രികയും തുമ്പിയും അവർ തന്നെ നോക്കി നിന്നുപോയി. സ്വന്തം സഹോദരങ്ങൾ പോലും ഇത്രയും ആത്മാർത്ഥമായി സ്നേഹിക്കില്ലെന്ന് അവർ പോലും ചിന്തിച്ചിരുന്നു.
ഇവർ ഇപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കട്ടെ എന്ന് ചന്ദ്രികയെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഈ കല്യാണം കൂടെ ഒന്ന് നടന്നു കിട്ടിയാൽ വളരെ സമാധാനമായി. അവളുടെ ആദ്യത്തെ ജീവിതം തന്നെ വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു. ഇതെങ്കിലും നല്ല രീതിയിൽ തന്നെ അവൾ ജീവിച്ച് കാണണമെന്നാണ് ആഗ്രഹം. ഡെറിക്കിനെ നെഞ്ചിലെ തല ചായ്ച്ച് കിടന്നിരുന്ന തുമ്പി അവൻ പറഞ്ഞു കേട്ട് തല ഉയർത്തി നോക്കി. സമാധാനിക്കിച്ചായ, എല്ലാം നല്ലതുപോലെ തന്നെ നടക്കും. സംഗീതയുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് നല്ലത് മാത്രമേ സംഭവിക്കൂ. സംഗീത സന്തോഷത്തോടെ തന്നെ ജീവിക്കും. അതും പറഞ്ഞ് തുമ്പി അവനെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർന്ന് കിടന്നു. ഡെറിക്ക് അവളെ ഒന്നുകൂടെ പൊതിഞ്ഞ് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇരുവരും പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ദീപു ഇന്നു മുതൽ ജോലിക്ക് ജോയിൻ ചെയ്യുകയല്ലേ? പൂജാമുറിയിൽ കയറി ഒന്ന് തൊഴുതിട്ട് വെക്കോ, എന്തുകൊണ്ടും നല്ലതേ വരൂ. സ്മിത പറയുന്ന കേട്ട് ദീപു അവളെ ഒന്ന് നോക്കി. ക്രിസ്ത്യനാണെങ്കിലും ഇവിടെ വന്ന ദിവസം മുതൽ തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അവൾ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കാറുണ്ട്. അത് കാണുമ്പോൾ എന്തുകൊണ്ടും മനസ്സിലൊരു കുളിർമയുണ്ടാകാറുണ്ട്. ദീപു സ്മിതയെ നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പൂജാമുറിയിൽ കയറി തൊഴുതിറങ്ങി. നീ ഇപ്പൊ വന്ന് വന്ന് വെറും പെൺകോന്തനായി മാറിയിരിക്കുകയാണല്ലോ ദീപുവേ. നിനക്ക് ഇത്രയെങ്കിലും ഉളുപ്പുണ്ടോടാ? പെണ്ണിന്റെ വാക്ക് കേട്ട് നടക്കുന്ന എല്ലാവന്മാരും നശിച്ചു പോയിട്ടേ ഉള്ളൂ. നിനക്ക് നാണം ഉണ്ടോടാ? ആണുങ്ങളെ വില കളയാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുക. പൂജാമുറിയിൽ നിന്നിറങ്ങി വരുന്ന ദീപുവിനെ നോക്കി ശേഖരൻ നന്നായി എന്ന് പരിഹസിച്ചു. സ്മിതയുടെ മുന്നിൽ വെച്ച് അയാൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചത് കേട്ട് ദീപുവിന് നന്നായി ദേഷ്യം വന്നു. അച്ഛൻ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാൻ നടക്കുന്നത്? എന്റെ കാര്യം നോക്കാൻ എനിക്ക് നന്നായി അറിയാം. ഞാൻ എങ്ങനെ നടക്കണമെന്ന് എന്നെ ആരും പഠിപ്പിക്കണ്ട. ഈ നിൽക്കുന്നത് ഞാൻ താലി കെട്ടിയ എന്റെ ഭാര്യയാണ്. പെണ്ണുങ്ങളെ അടിച്ചമർത്തുന്ന കാലമൊക്കെ പണ്ട്. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും തുല്യ പങ്കാണ്. അത് മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് വൈകിപ്പോയി. ആണത്തം കാണിക്കേണ്ടത് പെണ്ണിനെ സ്നേഹിച്ചും സംരക്ഷിച്ചുമാണ്. നമ്മുടെ അവസാന കാലം വരെ അവർ മാത്രമേ ഉണ്ടാകൂ. എന്റെ പുറകിങ്ങനെ ആവശ്യമില്ലാത്ത ഓരോന്നും പറഞ്ഞ് നടന്ന് വെറുതെ സമയം പാഴാക്കാതെ അച്ഛൻ പോയി അമ്മയെ കൂട്ടിക്കൊണ്ട് വരാൻ നോക്ക്. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി മിണ്ടാതിരിക്കും, ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ. ദീപു പറയുന്ന കേട്ട് ശേഖരൻ ഞെട്ടി നിൽക്കുന്നുണ്ട്. സ്മിതയും അവനെ തന്നെ നോക്കി നിന്നു. ഇത്രയൊക്കെ പറയുന്നുണ്ടല്ലേ എന്നും അവളും അതിശയിച്ചു. പുറത്തേക്കിറങ്ങിയ ദീപു ഒന്നുകൂടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. സ്മിതയെ നോക്കി ചിരിയോടെ ഒന്ന് കൈവീശി കാണിച്ചു. അവളും സന്തോഷത്തോടെ തിരിച്ച് കൈവീശി. പിന്നെ ചിരിയോടെ റൂമിലേക്ക് കയറിപ്പോയി. ഇതെല്ലാം നോക്കി ശേഖരൻ പകച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. താൻ എന്തു പറഞ്ഞാലും അതിന് മോളി അനുസരിക്കുന്ന ദീപു തന്നെയാണോ ഇതെന്ന് അയാൾ ഒരു നിമിഷം ആലോചിച്ചു പോയി. അവിടെ കിടന്ന ചെയറിലേക്ക് ചാരിയിരുന്ന് കണ്ണുകൾ അടച്ചിരുന്നു. ഞാൻ വീട്ടിലോട്ട് പോയാൽ എന്താന്ന് ആലോചിക്കുക മോളെ. എന്തൊക്കെ പറഞ്ഞാലും അയാൾ എൻ്റെ ഭർത്താവാണ്. അപ്പം ഞാൻ വേണ്ടേ അവിടെ കാര്യങ്ങളൊക്കെ നോക്കാൻ? ഞാൻ അവിടെ ഇല്ലാത്തത് കാരണം ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടിലായിരിക്കും അദ്ദേഹം. ഭാനുമതി പറയുന്ന കേട്ട് തുമ്പി അവരെ നോക്കി. അത് കണ്ട് അവർ തലയിന്ന് താഴ്ത്തി. ഇത്രയ്ക്കായിട്ടും അമ്മയ്ക്ക് പോരല്ലേ? അച്ഛന് വേണ്ടത് ഭാര്യയല്ല, അടിമയാണ്. ഇനി അച്ഛൻ ഇവിടെ വന്ന് മാപ്പ് പറഞ്ഞ അമ്മയെ കൂട്ടിക്കൊണ്ട് പോകാതെ ഒരു കാരണവശാലും ഞാൻ പോകാൻ സമ്മതിക്കില്ല. അമ്മ ഇനിയും അവിടെ ചെന്ന് അടിമപ്പണി എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതെനിക്ക് കാണാനും വയ്യ. തന്റെ മുന്നിൽ തലകുനിച്ചിരിക്കുന്ന ഭാനുമതിയുടെ മുഖം തുമ്പി അവൾക്ക് നേരെ ഉയർത്തിപ്പിടിച്ചു. അമ്മ വിഷമിക്കാതെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അച്ഛൻ തന്നെ വന്ന് അമ്മയെ കൂട്ടിക്കൊണ്ടു പോകും. അതുവരെ അമ്മ ഒന്ന് ക്ഷമിക്ക്. തുമ്പി പറയുന്ന കേട്ട് നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചു മാറ്റി തുമ്പിയുടെ തോളിലേക്ക് ചാഞ്ഞു. അത് കണ്ട് അവളും ഒരു ചിരിയോടെ അവരെയും ചേർത്ത് പിടിച്ചു.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഇനി ഒരാഴ്ച മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. കാര്യങ്ങളൊക്കെ വേഗത്തിൽ തന്നെ നടക്കട്ടെ. ഗോപാലൻ പറഞ്ഞു കേട്ട് വിജയൻ ചിരിയോടെ തന്നെ ഫോൺ കട്ട് ചെയ്തു. ഡെറിക്കും പപ്പനും പറഞ്ഞതനുസരിച്ച് ഏറ്റവും അടുത്ത തീയതിയിൽ തന്നെ അവർ വിവാഹം നടത്താൻ തീരുമാനിച്ചു. ഒരാഴ്ച മാത്രമേ അവർക്ക് മുന്നിലുള്ളൂ. അതോർത്ത് ടെൻഷൻ അടിക്കണമെന്ന് ഡെറിക്ക് ഉറപ്പ് കൊടുത്തതിന്റെ ധൈര്യത്തിലാണ് ഗോപാലൻ. അതുകൊണ്ട് ചെറുക്കൻ വീട്ടിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടി വിജയനെ വിളിച്ച് പറയുകയും ചെയ്തു. അമ്പലത്തിൽ വെച്ചാണ് കല്യാണം നടക്കുന്നതെങ്കിലും വീട്ടിൽ ആളുകൾ വരാതിരിക്കില്ല. അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ഒരു ഇവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെ കാര്യത്തിലൊന്നും ഇനി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഡെറിക്ക് കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്ന കണ്ട് ചന്ദ്രികയും ഗോപാലനും മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിരുന്ന സംഗീതയിൽ ഒരു നെടുവീർപ്പുണ്ടായി. ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കാനേ പാടില്ലായിരുന്നു. ഇച്ചനെ ഞാൻ സ്നേഹിച്ചിരുന്നെന്ന് അറിഞ്ഞിട്ടും എന്നോടൊരു വിധത്തിലും വെറുപ്പ് കാണിച്ചിട്ടില്ല. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ ഭാഗത്തോട്ട് പോലും തിരിഞ്ഞു നോക്കില്ലായിരുന്നു. ആ മനസ്സാണ് ഞാൻ വേദനിപ്പിച്ചത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഡെറിക്കിനെ കുറിച്ച് ചിന്തിക്കും തോറും അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി. ആ സമയം തുമ്പി അവൾ ഓർത്തു. ഇച്ചായന് തന്നെക്കാൾ ചേരുന്നത് തുമ്പി തന്നെയാണെന്ന് സംഗീതയ്ക്കും തോന്നി. ഒരിക്കൽ കൂടി സംഗീത ഡെറിക്കിനെ ഓർമ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. തന്റെ ഇച്ചായൻ അങ്ങനെ തന്നെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചു. പപ്പനെ പോലെ തന്നെ തന്റെ സഹോദരൻ. അനിയത്തിയുടെ വിവാഹമാണെന്നുള്ളതൊക്കെ ശരി തന്നെ. സ്വന്തം ആരോഗ്യം കളഞ്ഞിട്ടൊന്നും നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. മര്യാദയ്ക്ക് ഒന്ന് ആഹാരം കഴിക്കാൻ നോക്കിക്കേ. ബാത്റൂമിൽ നിന്നും കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഡെറിക്കിനെ നോക്കി തുമ്പി കൈകൾ കെട്ടി നോക്കി നിൽപ്പുണ്ട്. അത് കണ്ട് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അതിനെന്താ മോളെ, കഴിച്ചു കളയാം, നല്ല വിശപ്പുണ്ട്. അതും പറഞ്ഞ് ഒറ്റ വലിക്ക് തന്നെ ഡെറിക്ക് തുമ്പിയെ തന്നെ നെഞ്ചിലേക്ക് വലിച്ചടുപ്പിച്ചു. പെട്ടെന്നുണ്ടായ പിടിയിൽ അവളൊന്ന് അമ്പരന്നു. പിന്നെ അല്പം ദേഷ്യത്തിൽ ഡെറിക്കിന്റെ നെഞ്ചിലേക്ക് അധികം വേദനിപ്പിക്കാതെ നിന്ന് തല്ലി. ഈ ഓട്ടത്തിനിടയിൽ ഇവിടെ ഒരാൾ ഇങ്ങനെ കാത്തിരിപ്പുണ്ടെന്ന് മറന്നു പോകരുത്. ഇച്ചേന്റെ വരവും പ്രതീക്ഷിച്ച് ഞാനിവിടെ കണ്ണു നട്ട് തന്നെയുണ്ടേ. ആണോ? എന്റെ ഭാര്യ എന്നെ കാണാതെ നിരാശയിൽ നിൽക്കുകയായിരുന്നോ? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ? ഞാൻ വേഗം തന്നെ എന്റെ പ്രിയത്തമ്മയുടെ അടുക്കിലേക്ക് ഓടിയെത്തില്ലേ? തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായപ്പോൾ മുഖത്ത് പരിഭവം നിറച്ചുകൊണ്ട് അവന്റെ പിടിയിൽ നിന്നും അകന്നു മാറി. പിന്തിരിഞ്ഞു പോകാൻ നിന്ന തുമ്പി ഡെറിക്ക് ഒറ്റ വലിക്ക് വീണ് തന്നെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അവളുടെ പിടയ്ക്കുന്ന മിഴികളിൽ അവൻ കൊതിയോടെ നോക്കി നിന്നു. അവളെ നനവാർന്ന ഇളം ചുണ്ടുകളെ മെല്ലെ തലോടി. പെട്ടെന്ന് തന്നെ ഡെറിക്കിലേക്ക് വീണ് ഡെറിക്ക് നോക്കുമ്പോൾ തന്നെ തള്ളിയിട്ട് പുറത്തേക്ക് ഓടുന്ന തുമ്പിയാണ്. പെട്ടെന്ന് വന്നേക്കണേ എന്ന് ഓടുന്നതിനിടയിൽ അവൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അവളുടെ ഓട്ടം കണ്ട് അവന് പോലും ചിരി സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരു നിമിഷം അവനത് നോക്കിയിരുന്നു പോയി. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിന്നോട് ക്ഷമ ചോദിക്കുന്നു. ഞാൻ ഞാൻ അറിഞ്ഞോണ്ടല്ലായിരുന്നു, എനിക്കൊരു ബോധവുമില്ലായിരുന്നു അന്ന് എന്തൊക്കെ സംഭവിച്ചെന്ന്. ഇപ്പോഴും എനിക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല സ്മിത. രാത്രിയിൽ ആഹാരമൊക്കെ കഴിച്ച് കിടക്കാനായി റൂമിലേക്ക് വരുന്ന സ്മിതയെ നോക്കി ദീപക് പറയുന്ന കേട്ട് അവൾ അവനെ നോക്കി. പിന്നെ കയ്യിൽ നിന്ന് വെള്ളം നിറച്ച ജഗ് ടേബിൾ വെച്ച് ബെഡിലായി വന്നിരുന്നു. തന്റെ മുഖത്തേക്ക് പോലും നോക്കാതിരിക്കുന്ന ദീപുവിനെ കണ്ടപ്പോൾ അവൾക്കും ചെറിയൊരു കുറ്റബോധം തോന്നി.
താൻ കാരണമാണല്ലോ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത്. അതിൽ ദീപു പെട്ടുപോയതല്ലേ. അന്ന് അങ്ങനെ ഉണ്ടാകാതിരുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കെന്നെ സഹിക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. ഇപ്പൊ ഇതിനൊക്കെ കാരണക്കാരി ഞാനല്ലേ. അപ്പോ ഞാനല്ലേ നിങ്ങളോട് ക്ഷമ ചോദിക്കേണ്ടത്? സ്മിത പറയുന്ന കേട്ട് ദീപുവിന് തന്നെ ആശ്ചര്യം തോന്നി. ഇങ്ങനെ സ്മിത സംസാരിച്ച് അവൻ കേട്ടിട്ടില്ല. സമാധാനത്തോടെയുള്ള അവളെ സംസാരം കേട്ടപ്പോൾ തന്നെ അവനിൽ പകുതി ആശ്വാസം തോന്നി. അങ്ങനെ ഒരിക്കലും ചിന്തിക്കണ്ട. അന്ന് അങ്ങനെ ഉണ്ടായതുകൊണ്ടാണല്ലോ എനിക്ക് നിന്നെ കിട്ടിയത്. സത്യം പറയാലോ, നിന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരിഷ്ടം തോന്നിയിരുന്നതാണ്. പിന്നെ അത് പുറത്ത് പറയാനുള്ള പേടി ഉണ്ടായിരുന്നത് കൊണ്ട് ഉള്ളിൽ തന്നെ വെച്ചു. എനിക്ക് നിന്നെ ഇഷ്ടം തന്നെയാണ് സ്മിത. നിന്നെ സഹിക്കുകയാണെന്ന് മാത്രം ഇനി മേലിൽ പറഞ്ഞു പോകരുത്. ദീപു പറയുന്ന കേട്ടപ്പോൾ സ്മിത അവനെ നോക്കി മിഴിച്ചിരുന്നു. ഇങ്ങനൊരു ആഗ്രഹം ദീപുവിന്റെ മനസ്സിലുണ്ടായിരുന്നെന്ന് കേട്ടപ്പോൾ അവൾക്കും ഒരു സമാധാനമുണ്ടായി. താൻ കാരണം ഒരാളുടെ ജീവിതം പോയെന്ന വിചാരത്തിലായിരുന്നു ഇതുവരെ. ഇങ്ങനെയൊരു കാര്യം അവന്റെ വായിൽ നിന്നും കേട്ടതോടെ അവളുള്ളിൽ ഒരു കുളിർമയുണ്ടായി. സന്തോഷം കൊണ്ട് എന്തു പറയണമെന്നറിയാതെ അവൾ ബെഡിലേക്ക് കിടന്നു. അത് നോക്കി ലൈറ്റ് ഓഫാക്കി ദീപുവും കിടന്നിരുന്നു. ഉള്ളതിൽ ഏറ്റവും നല്ലതിനെ എടുത്താൽ മതി, ഒന്നിനും ഒരു കുറവുണ്ടാകാൻ പാടില്ല. വിവാഹ വസ്ത്രങ്ങൾ എടുക്കാൻ വന്നതായിരുന്നു ടെറിക്കും കൂട്ടരും. സംഗീതയുടെ കല്യാണ സാരി ഏറ്റവും നല്ലതന്നെ വേണമെന്നുള്ളത് ടെറിക്കിന് നിർബന്ധമുള്ളതായിരുന്നു. ഒന്നിനും ഒരു കുറവ് വരുത്താതെ തന്നെ നോക്കി വളർത്തിയ ഗോപാലനെയും ചന്ദ്രികയും തല കുനിഞ്ഞ് കാണാനുള്ള ആഗ്രഹം ഡെറിക്കിനുണ്ടായിരുന്നതില്ല. മാത്രമല്ല, സംഗീത സ്വന്തം സഹോദരിയെ പോലെ കാണുന്നവളുടെ കല്യാണമാണ്. അപ്പോൾ ഒരു സഹോദരന്റെ ഉത്തരവാദിത്തങ്ങൾ ഡെറിക്കിന് നല്ലതുപോലെ അറിയാം. ഡെറിക്ക് പറയുന്ന കേട്ട് സംഗീത നോക്കിയത് തുമ്പിയാണ്. അവിടെ ചിരിയല്ലാതെ വേറെ ഭാവങ്ങളൊന്നും തന്നെയില്ല. ഇവൾക്ക് എങ്ങനെ ഇതിനൊക്കെ സാധിക്കുന്നെന്ന് സംഗീത ചിന്തിക്കാതിരുന്നില്ല. ഭർത്താവ് സ്വന്തം കൂടപ്പിറപ്പുകൾക്ക് പോലും സഹായങ്ങൾ ചെയ്യുന്നത് ഒട്ടുമിക്ക ഭാര്യമാരും ഇഷ്ടപ്പെടില്ല. എന്നാൽ ഇവൾ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. ഇവളെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പോലും ചിലപ്പോൾ ഇതൊന്നും സമ്മതിച്ചു കൊടുത്തെന്ന് വരില്ല. അതൊക്കെ ഓർക്കുമ്പോൾ ഇച്ചേന്റെ സെലക്ഷൻ തന്നെയായിരുന്നു നല്ലതെന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ സംഗീതേ, നിനക്കിതൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? എന്തു പറ്റി നിനക്ക്? തുമ്പിയെ തന്നെ ശ്രദ്ധിച്ചിരുന്ന സംഗീതയോട് അവൾ ചോദിച്ചു കേട്ടിട്ടാണ് സംഗീതയ്ക്ക് സ്ഥലകാല ബോധമുണ്ടായത്. തന്നെ സംശയത്തോടെ നോക്കിയിരിക്കുന്ന തുമ്പിയെ നോക്കി ഒന്നുമില്ലെന്ന് അവൾ തലയാട്ടി. എന്നിട്ട് തിരിഞ്ഞ് സാരികളിലേക്ക് നോട്ടം തിരിച്ചു. ഏറ്റവും നല്ലൊരു കളർ തന്നെ സംഗീതയ്ക്ക് വേണ്ടി തുമ്പി സെലക്ട് ചെയ്തു. അതിന് സംഗീത ഒരു എതിരഭിപ്രായവും പറഞ്ഞില്ല. പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. എല്ലാവർക്കും വേണമെന്ന് ഡ്രസ്സുകളെല്ലാം എടുത്തു കഴിഞ്ഞ് നേരെ പോയത് ഡെറിക്കിന്റെ തന്നെ ജ്വല്ലറി ഷോപ്പിലേക്കാണ്. അവിടെയും തുമ്പി തന്നെ സംഗീതയ്ക്ക് വേണ്ടുന്ന സ്വർണം സെലക്ട് ചെയ്തു. പുതിയ മോഡലുകൾ നോക്കി തന്നെയാണ് എല്ലാം സെലക്ട് ചെയ്തിരുന്നത്. അമ്പലത്തിൽ വെച്ച് നടത്തുന്ന ചടങ്ങല്ലേ മോളെ, അതിന് ഇത്രയൊക്കെ സ്വർണം വാങ്ങേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ ഒരുപാട് കൂടുതലാണ്. തുമ്പിയെ നോക്കി ചന്ദ്രിക പറയുന്ന കേട്ട് അവൾ അവരെ നോക്കിയെന്ന് കണ്ണൂട്ടി. അമ്മ മിണ്ടി പോകരുത്, എനിക്കറിയാം ഇതൊക്കെ സംഗീതയ്ക്ക് അർഹതയുള്ള സ്വർണം തന്നെയാണ്. ഇതവളുടെ ഏട്ടന്മാരുടെ വക സമ്മാനമാണ്. ഒന്നല്ല രണ്ടേട്ടന്മാരുള്ള പെങ്ങൾ ഇങ്ങനെ തന്നെ വേണം വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ. അതുകൊണ്ട് അമ്മ ഇതിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറയേണ്ട കാര്യമില്ല, കേട്ടല്ലോ. ചന്ദ്രികയെ നോക്കി ദേഷ്യത്തിൽ പറയുന്ന കേട്ട് അവിടെയുള്ള സന്തോഷം കൊണ്ട് വിങ്ങി കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി.
സംഗീതയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ഇതെല്ലാം കണ്ടിട്ട് ടെറിക്ക് മനസ്സ് നിറഞ്ഞ് തുമ്പിയെ തന്നെ നോക്കി നിന്നു. എല്ലാം കഴിഞ്ഞ് പുറത്തുനിന്നും എല്ലാവരും ആഹാരമൊക്കെ കഴിഞ്ഞാണ് തിരികെ വീട്ടിലേക്ക് തിരിച്ചത്. ഭാനുമതി മാത്രം അവിടെ കൂടെ കൂടിയിരുന്നില്ല. എല്ലാവരും ഒരുപാട് നിർബന്ധിച്ചിരുന്നെങ്കിലും സ്നേഹത്തോടെ തന്നെ അവർ നിരസിച്ചിരുന്നു. അവർക്കും കൂടെ ഫുഡ് വാങ്ങിയാണ് അവർ തിരികെ എത്തിയത്. ഇനിയും ഇങ്ങനൊരു മുറിയിൽ അകന്ന് ജീവിക്കാനാണോ ദീപുവിന്റെ തീരുമാനം? എന്നോട് ക്ഷമിക്കാൻ ഇനിയും ദീപുവിന് കഴിയില്ലേ? കിടക്കാനായി റൂമിലേക്ക് വന്ന സ്മിത കാണുന്നത് എന്നത്തെയും പോലെ ബെഡിന്റെ ഓരറ്റത്ത് ചേർന്ന് കിടക്കുന്ന ദീപുവിനെയാണ്. ആൾ ഉറങ്ങിയിട്ടില്ലെന്ന് മനസ്സിലാക്കിയിട്ടാണ് സ്മിത അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അവളെ ചോദ്യം കേട്ട് ദീപു കിടന്നിടത്തുനിന്നും എഴുന്നേറ്റു. നീ എന്താ പറഞ്ഞത്? എനിക്ക് മനസ്സിലായിട്ടില്ല. സ്മിതയുടെ ചോദ്യം മനസ്സിലാകാതെയുള്ള ദീപുവിന്റെ നോട്ടം കണ്ടപ്പോൾ അവൾ അവനരികിലേക്ക് ബെഡിലേക്ക് ഇരുന്നു. അല്ല, ഞാൻ ചോദിക്കുമായിരുന്നു, ഇനിയും നമ്മളിങ്ങനെ അകന്ന് ജീവിക്കേണ്ട കാര്യമുണ്ടോന്ന്. എന്നോട് ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ എന്നെ. ബാക്കി പറയാൻ വന്നപ്പോഴേക്കും ശബ്ദം പുറത്തേക്ക് വരാത്ത വിധം അത് തൊണ്ടയിൽ ഉടക്കിയതുപോലെ തോന്നി അവൾക്ക്. നീ എന്തൊക്കെയാ സ്മിത ഈ പറയുന്നത്? അന്നത്തെ സംഭവമാണ് നീ ഇങ്ങനെ മനസ്സിലിട്ട് നടക്കുന്നതെങ്കിൽ അതിൽ നമ്മൾ രണ്ടാളും കുറ്റക്കാരാണ്. അതിലൊരാളെ മാത്രം കുറ്റവാളിയാക്കുന്നത് തീരെ ശരിയല്ല. ശരിയാണ്, ഞാൻ ഉത്തരവാദിത്തം കാണിക്കാതെ നടന്നിട്ടുണ്ട്. അച്ഛൻ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കൺമുന്നിൽ കാണുന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് മേലിൽ ഇങ്ങനൊരു സംസാരം ഈ വീട്ടിലുണ്ടാവരുത്, പ്രത്യേകിച്ച് ഈ മുറിയിൽ. എനിക്ക് നിന്നോട് ഒരു ദേഷ്യമില്ല, ഇഷ്ടം മാത്രമേ ഉള്ളൂ. അത് നീ മനസ്സിലാക്കിയാൽ മതി. അവന്റെ വാക്കുകൾ അവളുടെ കാതുകൾക്ക് കുളിർമയേകി. അവൾ ദീപുവിന്റെ തോളിലേക്ക് ചാഞ്ഞു. ഒരു നിമിഷം അവൻ വിശ്വാസം വരാതെ അവളെന്ന് ഉറ്റുനോക്കിയിരുന്നു. ഇനിയൊരു ലഹരിയുടെയും ആവശ്യമില്ലാതെ തന്നെ ദീപുവിന്റെ സ്നേഹം എനിക്ക് ആസ്വദിക്കണം. ഇനി അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം മാത്രം മതി. കഴിഞ്ഞതൊക്കെ മറന്ന് ഇന്നു മുതൽ പുതിയ ജീവിതം നയിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദീപുവിന് അതിൽ സമ്മതമാണോ? സ്മിതയുടെ ചോദ്യം കേട്ട് കരയണോ ചിരിക്കണോ എന്ന് പോലും അവൻ അറിയില്ലായിരുന്നു. അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആ ചേർത്ത് പിടിക്കൽ തന്നെ അവളെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവളെയും ചേർത്ത് പിടിച്ച് ബെഡിലേക്ക് മറയുമ്പോൾ അവർ ഒരുമിച്ചുള്ള ജീവിതം മാത്രമായിരുന്നു ദീപുവിന്റെ മനസ്സ് മുഴുവനും. അവനുമായുള്ള ഒത്തുചേരലിൽ അവളുടെ ഓരോ അണുവിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ നന്നായി തന്നെ രണ്ടുപേരും ആസ്വദിച്ചിരുന്നു. അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ ഇനി ഒരിക്കലും ഇത് നഷ്ടമാക്കി കളയില്ലെന്ന് തീരുമാനിച്ച അവനെ അവൾ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും പപ്പനും ഡെറിക്കും ഒരുപോലെ ഓടി നടന്ന് എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം വളരെ മനോഹരമായി തന്നെ ഡെക്കറേറ്റും ചെയ്തിട്ടുണ്ട്. അമ്പലത്തിന്റെ സൈഡിലെ മണ്ഡപത്തിലാണ് കല്യാണത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അധികം ആൾക്കൂട്ടമൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ആളുകൾ കല്യാണത്തിനുണ്ടായിരുന്നു. ഡെറിക്ക് ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. അവിടുത്തെ ഒരുക്കങ്ങൾ കണ്ട് എല്ലാവരിലും അതിശയം തോന്നി. അത്രയും ഭംഗിയായി തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ചെറുക്കൻ കൂട്ടർ വന്നതോടെ അവരെ സ്വീകരിക്കുന്ന ചടങ്ങുകളിലേക്ക് എല്ലാവരും ശ്രദ്ധ കൊടുത്തു. തുമ്പി സംഗീതയുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ സ്മിതയും അവർക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ദീപു എല്ലാവരോടും ഇപ്പം നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. അതെല്ലാവരിലും സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അതിനെല്ലാം കാണാൻ സ്മിത തന്നെയായിരുന്നു. എന്നാൽ ശേഖരൻ മാത്രം വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല.
ചെറുക്കനെ സ്വീകരിച്ച് മണ്ഡപത്തിലേക്കായി ഇരുത്തി. വിജയനും രത്നയും വളരെ സന്തോഷത്തോടെ തന്നെ അവിടുത്തെ ഒരുക്കങ്ങളൊന്ന് നോക്കിക്കണ്ടു. വളരെ ചെറിയൊരു ചടങ്ങാണെങ്കിലും ഒരുക്കങ്ങളിലൊന്നും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. മുഹൂർത്തത്തിന് സമയമായി, പെണ്ണിനെ വിളിച്ചോളൂ. തിരുമേനി പറഞ്ഞു കേട്ട് ചന്ദ്രിക പെണ്ണിരിക്കുന്ന റൂമിലേക്ക് നടന്നു. തുമ്പിയും സ്മിതയും സംഗീതയെ ആനയിച്ച് മണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി അവൾ മണ്ഡപത്തിനുള്ളിലേക്ക് കയറി. തിരുമേനിയുടെ കയ്യിലും താലി വാങ്ങി മഹാദേവ് സംഗീതയുടെ കഴുത്തിൽ ചാത്തി. അവൾ ആ താലി പ്രാർത്ഥനയോടെ സ്വീകരിച്ചു. ഗോപാലനിലും ചന്ദ്രികയിലും സന്തോഷത്തിന് നീർക്കണങ്ങളുണ്ടായി. തന്റെ മകളെ ഇനി ഒരിക്കലും ഈ ഒരു വേഷത്തിൽ കാണാൻ കഴിയുമെന്ന് അവർ വിചാരിച്ചതല്ല. തുമ്പി കാരണമാണ് ഡെറിക്ക് ഇതിന് ഇത്രയും അധികം ഉത്സാഹം കാണിച്ചതെന്ന് രണ്ടാൾക്ക് നന്നായി അറിയാം. അതിന് അവർ മനസ്സറിഞ്ഞ് തുമ്പിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നോട് ക്ഷമിക്ക് തുമ്പി, ഞാൻ ഓരോന്നും ചിന്തിക്കാതെ എന്തൊക്കെയാ ചെയ്തു കൂട്ടി. നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, സോറി. നീ വേണ്ടാത്തൊന്നും ചിന്തിക്കാതെ വണ്ടിയിലേക്ക് കയറാൻ നോക്കൂ സംഗീതേ. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്, ഞാനതൊന്നും ഓർത്ത് വെച്ചിട്ടൊന്നുമില്ല. നീ മിനി അതൊന്നും ഓർത്ത് വെറുതെ മനസ്സ് വിഷമിപ്പിക്കാൻ നിൽക്കണ്ട, പറഞ്ഞത് കേട്ടല്ലോ. തുമ്പി ഒരു താക്കീത് പോലെ സംഗീതയോട് പറഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. അവളെ മനസ്സ് നിറഞ്ഞു തന്നെ തിരികെയും കെട്ടിപ്പിടിച്ചു. എല്ലാരെയും ഒന്നുകൂടെ നോക്കി വണ്ടിയിലേക്ക് കയറി ചെറുക്കൻ വീട്ടിലേക്ക് തിരിച്ചു. ഞാൻ നിന്നെ സമ്മതിച്ചിരിക്കുന്നു മോളെ, നീ എപ്പോഴും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാനാണ് അമ്മയ്ക്കിഷ്ടം. തുമ്പിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് എൽസമ്മ സ്മിതയോടായി ഇത് പറയുന്നത്. അതിൽ തുമ്പിക്ക് സന്തോഷം തന്നെയാണ് ഉണ്ടായത്. ഒരിക്കലും തന്റെ സഹോദരൻ ഇങ്ങനെ മാറുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ്. ഇത് തന്നെയാണ് ഞാനും എൻ്റെ നാത്തൂനോട് സംസാരിച്ചിരുന്നത്. ദീപുവേട്ടൻ ഇങ്ങനെയൊക്കെ മാറുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചിരുന്നില്ല. എന്തായാലും അത് ഇവളൊരാളുടെ കഴിവ് തന്നെയാണ്. മുൻപൊന്നും അമ്മയോട് പോലും അധികം സംസാരിക്കാതിരുന്ന ആളാണ് ഇപ്പം അമ്മയോട് അങ്ങോട്ട് പോയി സംസാരിച്ചത്. അത് കേട്ടതും സ്മിതിയിലും ഒരു സന്തോഷമുണ്ടായി. വീണ്ടും ഓരോന്ന് സംസാരിച്ചിട്ട് അവർ അവിടെ നിന്നു. ഇനിയെങ്കിലും നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമെടുക്കണം ടെറിക്ക്. നിങ്ങൾക്ക് വേണം സമാധാനമായിട്ടുള്ള ഒരു ജീവിതം. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് വേണം നിങ്ങൾ ആലോചിക്കാൻ. പപ്പൻ പറഞ്ഞു കേട്ടി ഡെറിക്ക് അവനെ നോക്കി. പിന്നെ ദീർഘമായി ഒന്ന് നിശ്വാസമെടുത്തു.